അക്ബർ സാഹിബിന്റെ പുതിയ ലീലാവിലാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത്. അക്ബർ പണ്ട് ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞിട്ടുള്ള ന്യായീകരണങ്ങൾ പഴയ വീഡിയോകളിൽ നിന്ന് പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന പരിപാടിയാണ്. സംവാദത്തിന് ശേഷം പല ശ്രമങ്ങളും നടത്തി നോക്കിയെങ്കിലും പഴയതുപോലെ അങ്ങ് ഈ ന്യായീകരണ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ അദ്ദേഹം രണ്ട് രീതികളാണ് അവലംബിക്കുന്നത്. ഒന്ന്, എന്തെങ്കിലും ഒരു സമകാലിക സംഭവം ഉണ്ടാവുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പണ്ടെന്തെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയുടെ ഒരു ഭാഗമെടുത്ത് അതിൽ ഒരു ചെറിയ തംബ്നെയിലൊക്കെ പുതിയത് ആഡ് ചെയ്തിട്ട് പുതിയൊരു വീഡിയോ ക്ലിപ്പ് പ്രചരിപ്പിച്ച് അതിൽ കുറച്ച് വ്യൂ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു ശ്രമം നടത്തുന്നു. മറുഭാഗത്ത് ഇദ്ദേഹം പറഞ്ഞ വാദങ്ങൾക്ക് മറുപടിയായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവരുടെ ചാനൽ പൂട്ടിക്കാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്ന് നോക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചാനലൊക്കെ ഏകദേശം ഒരു റെസ്ട്രിക്റ്റഡ് അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത്തരം കുൽസിത പ്രവർത്തനങ്ങളിലൂടെ താൻ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും പൊടി തട്ടി പുതിയ കുപ്പിയിലാക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും അതിനാരും മറുപടി പറയരുത് എന്ന തരത്തിലുള്ള ഒരു ഭീരുത്വം അക്ബർ കാണിച്ചതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അക്ബർ സാഹിബിന്റെ പഴയകാല മറുപടി വീഡിയോകൾ അതിനോട് ചെറിയ രീതിയിലുള്ള റിയാക്ഷൻസ് നമ്മൾ ആഴ്ചയിൽ രണ്ടെണ്ണം എന്ന തോതിലെങ്കിലും ചെയ്ത് അക്ബർ സാഹിബ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനോട് ചെയ്തിട്ടുള്ള ഈ സേവനം ആളുകൾക്ക് മതം എന്താണെന്നും ഇത് നമ്മളൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നും മനസ്സിലാകാൻ ഇത്രയേറെ സഹായിച്ച മറ്റൊരു വ്യക്തിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള ഒരു ആദര സൂചകമായിട്ടാണ് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം സംവാദ സ്മരണയിൽ സാഹിബ് എന്ന സീരീസ് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ധാർമ്മികതയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ പൊതുവെയുള്ള അവകാശവാദം. സാധാരണ എല്ലാ മതങ്ങൾക്കും ധാർമ്മികമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. മതമില്ലാത്ത സമൂഹങ്ങൾക്കും സാമൂഹികമായ ധാർമ്മികത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യർ ധാർമ്മിക ജീവികളായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് മുസ്ലിമായ മാത്രമേ ധാർമ്മികത ഉണ്ടാവുള്ളൂ, ദൈവം പറഞ്ഞാൽ മാത്രമേ നല്ലതും തെറ്റും വേർതിരിക്കാൻ കഴിയുകയുള്ളൂ, ദൈവത്തിന് മാത്രമാണ് ഒരു കാര്യം നന്മയാണോ തിന്മയാണോ നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്ന ഒരു വികലവാദമാണ് ഇസ്ലാമിന് പൊതുവെയുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തെക്കുറിച്ച് അവരോട് ചോദിച്ചാൽ അത് ദൈവം അങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല. വ്യക്തിപരമായ എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇസ്ലാം മതമൊക്കെ വിട്ട് മതത്തിനെക്കുറിച്ചുള്ള ചെറിയ വിമർശനങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് എൻ്റെ ഒരു കസിൻ പുള്ളി ഒരു എന്താ പറയുക അത്യാവശ്യം തരക്കേടില്ലാത്ത മതവിദ്യാഭ്യാസമൊക്കെയുള്ള ആളാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ എന്നോട് തർക്കിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ എന്താ മതമൊക്കെ വിട്ടു, ഇനി അങ്ങനെ എന്തും ചെയ്യാം, കള്ള് കുടിക്കാം, ബാക്കി കാര്യങ്ങൾ ചെയ്യാം, ആരെങ്കിലും കൊല്ലാം, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അയൽവാസികളുടെ വീടിനകത്തുനിന്ന് എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിച്ചെടുക്കാത്തത് അള്ളാഹു ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്, മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണോ നിങ്ങൾ മോഷ്ടിക്കാത്തത് എന്ന് ചോദിച്ചു. ആ വ്യക്തിക്ക് ഒരു മനസ്താപമില്ലാതെ പറഞ്ഞു, അതെ. അപ്പൊ ഞാൻ ആ പുള്ളിയോട് പറഞ്ഞു, നിങ്ങളൊരു കള്ളനാണ്. എന്താണ് ഈ പറയുന്നതിന്റെ പ്രശ്നമെന്ന് പോലും മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നതാണ് ഇതിന്റെ കാര്യം. ഇതെവിടെയാ പ്രശ്നമാവെന്ന് വെച്ചാൽ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യം തെറ്റാണെന്ന് പറയാനും ഇവർക്ക് ഇതുകൊണ്ട് തന്നെ കഴിയില്ല. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ അടിമത്തത്തെക്കുറിച്ച് ചോദിച്ചു നോക്കൂ, അടിമത്തം ഒരു വലിയ പ്രശ്നമല്ലേ, തെറ്റല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അള്ളാഹ് അനുവദിച്ചത് കൊണ്ട് അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ എം എം അക്ബർ പറഞ്ഞത്, മുഹമ്മദ് നബി ചെയ്തു, മുഹമ്മദ് നബി പറഞ്ഞു, എന്നാൽ അത് ശരി. അള്ളാഹ് ഖുർആൻ പറഞ്ഞോ ശരി, അള്ളാഹ് ഖുർആൻ പറഞ്ഞോ തെറ്റ്, ചെയ്തോളാൻ പറഞ്ഞോ നല്ലത്, ചെയ്യണ്ടെന്ന് പറഞ്ഞോ തെറ്റ്. അതിന് വരും വരായികകൾ, അതെങ്ങനെയാണ് മനുഷ്യന്റെ സമൂഹത്തിനെ ബാധിക്കുന്നത്, മനുഷ്യരുടെ അറിവ് മുന്നോട്ട് പോകുമ്പോൾ ഈ നിയമങ്ങളും ഈ തെറ്റും ശരിയും സങ്കല്പങ്ങളും എത്രമേൽ കാലഹരണപ്പെട്ടതാണ് എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ഇവർക്ക് കഴിയില്ല, ഇവർക്കത് ചിന്തിക്കാൻ പാടില്ല. കാരണം അള്ളാഹ് തെറ്റാണെന്ന് പറഞ്ഞു തെറ്റ്, അള്ളാഹ് ശരിയാണെന്ന് പറഞ്ഞു ശരി. ഭാര്യയെ അടിക്കാം എന്ന് ഖുറാനിലുണ്ട്, അതുകൊണ്ടത് ലോകാവസാനം വരെ ഇസ്ലാമിൽ അത് ശരിയായിരിക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഭാര്യയെ അടിക്കുന്നതിൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഇസ്ലാം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നം. അതേപോലെ തന്നെ അക്ബർ സാഹിബിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കോട്ടാണ്, അടിമ സ്ത്രീകൾക്കൊരല്പം ലൈംഗിക സുഖം കൊടുത്തതാണോ ഇസ്ലാം ചെയ്ത തെറ്റ്. അപ്പൊ ഇത്തരം കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഈ ധാർമ്മികതയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇസ്ലാമിസ്റ്റുകൾ വളരെ ആക്രോശിച്ചുകൊണ്ട് സ്വതന്ത്ര ചിന്തകർക്ക് നേരെ ആക്ഷേപിച്ചു വരുന്ന സംഭവം നിങ്ങൾക്ക് അങ്ങ് അമ്മ പെങ്ങൾ ഈ സംഭവമാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ധാർമ്മികത, അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ്, സനാതനമാണ്. ദൈവം തീരുമാനിച്ച് ഉറപ്പിച്ച് ദൈവത്തിൽ നിന്നുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് കാലത്തിനനുസരിച്ചും വ്യക്തികൾക്കനുസരിച്ചും മാറുന്നതല്ല ധാർമ്മിക മൂല്യങ്ങൾ, അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു ധാർമ്മിക പദ്ധതിയിൽ ആദം നബിയെ സൃഷ്ടിച്ച് അദ്ദേഹത്തെ തന്നെ പ്രവാചകനാക്കി അങ്ങനെ അന്നു മുതൽ കൊണ്ടു നടക്കുന്ന ഇസ്ലാമിൽ ഇവർ നമുക്കെതിരെ ആക്ഷേപിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് സദസ്സിൽ നിന്ന് ഒരു അമുസ്ലിം സഹോദരൻ ചോദിച്ച ചോദ്യത്തിനുള്ള അക്ബറിന്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ഇരുന്ന് കാണുന്നവർ ദയവായിട്ട് മാറിയിരിക്കുക, TV-യിൽ കാണുന്നവർ വോളിയം കുറക്കുക. ഒന്നും ഉണ്ടായിട്ടല്ല, അക്ബർ സാഹിബിനും അള്ളാഹ്ക്കൊന്നും ഉസറും പുളിയില്ല നമുക്കറിയാം പറയാൻ. പക്ഷെ നമ്മളിത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയോടെ നമ്മൾ പരിഗണിക്കണല്ലോ, അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് തുടങ്ങാം, ചോദ്യം കേട്ട് തുടങ്ങാം.
ഈ ലോകത്തിന്റെ സർവാധിപനായ ദൈവം ആദ്യം പുരുഷനെയും പിന്നെ സ്ത്രീയെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് എത്ര മക്കളുണ്ടായാലും അവർ സഹോദരി സഹോദരന്മാരാണ്. എങ്കിൽ അടുത്ത തലമുറ എങ്ങനെ ഉണ്ടാവും? അഥവാ ഇവരിൽ നിന്നും ആ തലമുറ ഉണ്ടായാൽ തന്നെ അത് തെറ്റാണ് എന്ന് പോലും നിങ്ങൾ തന്നെ പറയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് മുൻകൂട്ടി അറിയില്ലായിരുന്നോ ഈ സഹോദരന്മാർ തമ്മിൽ ഈ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട തെറ്റാണ് എന്നുള്ളത്? എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ദൈവം അതുപോലെ തന്നെ വേറെ ഇവരായിട്ട് സഹോദര ബന്ധമില്ലാതെ തന്നെ രണ്ടാൾ സൃഷ്ടിച്ചില്ല?
ആ ചോദ്യം ചോദിക്കുമ്പം ഈ ചോദ്യം ചോദിക്കുന്ന വ്യക്തിയുടെ പുറകിലൊക്കെ ഇരിക്കുന്ന ആളുകളുടെ മുഖത്തുള്ള ഭാവവും ആ ആളുടെ പുറത്ത് രണ്ടാമത്തെ ലൈനിലിരിക്കുന്ന ആളുടെ മുഖത്ത് വിരിയുന്ന ചിരിയും നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഒന്ന് പുറകോട്ട് പോയി നോക്കിയാൽ അതൊന്നുകൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും. ലളിതമായിട്ടുള്ള ചോദ്യമാണ്. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള അല്ലെങ്കിൽ ഇൻസെസ്റ്റ് അല്ലെങ്കിൽ മാതാവ് മക്കൾ തമ്മിലുള്ള, പിതാവ് മക്കൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ തെറ്റാണ് എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ടാണ് ഇവർക്ക് മനസ്സിലായത് എന്നാണല്ലോ പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അത് തെറ്റാണെങ്കിൽ അള്ളാഹുവിന്റെ ആദ്യ സൃഷ്ടിയായിട്ടുള്ള ആദം, ആദ്യ സൃഷ്ടി മീൻസ് മനുഷ്യൻ, ആ മനുഷ്യനെ സൃഷ്ടിപ്പിക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിന് ഒരു ലോജിക് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടില്ലേ? അള്ളാഹു എന്തുകൊണ്ട് ഈ പ്രശ്നം പരിഗണിച്ചില്ല? ഇത് അള്ളാഹ്ക്ക് അറിയാത്തതാണോ അതോ അറിയാമായിരുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇനി ഉത്തരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്താ സഹോദരി സഹോദരന്മാർ തമ്മിൽ ബന്ധം സമ്മതിച്ചു, ആ പടച്ചവനക്ക് നേരത്തെ അറിയില്ലായിരുന്നു എന്നാണ്. സുഹൃത്തെ, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം എന്തുകൊണ്ടാണ് തെറ്റാവുന്നത്? പടച്ചവൻ പറഞ്ഞതുകൊണ്ടാണ് തെറ്റാവുന്നത്. അത് തെറ്റെന്ന് പടച്ചവൻ പറഞ്ഞതുകൊണ്ടാണ് തെറ്റാവുന്നത്.
അല്ലെങ്കിൽ തെറ്റല്ല. അടിമത്തം എന്തുകൊണ്ടാണ് തെറ്റല്ലാത്തത്? അത് പഠിച്ചവൻ അനുവദിച്ചിട്ടുണ്ട്, അപ്പൊ ഇനി അത് തെറ്റാന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഇസ്ലാമിക ധാർമ്മികതയുടെ ഒരു ഗതികേട്. മുസ്ലിം സമൂഹത്തിലെ സാമാന്യ ബോധമുള്ള മനുഷ്യൻ അനുഭവിക്കുന്ന അപകർഷതാബോധത്തിന്റെ കാരണം ഇതാണ്. ഇത് അക്ബർ സാഹിബ് ആ വേദിയിൽ ഈ ഒരു അസ്വസ്ഥത അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ പോലും പ്രകടമാണ്. ആ ചോദ്യം അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് ആ ചോദ്യത്തിന് മറുപടി പറയാൻ. ഇതെങ്ങനെ പറഞ്ഞാലും കുരുക്ക് വീഴുന്ന സാധനമാണ്. അദ്ദേഹം ഈ 5 മിനിറ്റിനുള്ളിൽ പറഞ്ഞു പോകുന്ന ഈ മറുപടിയിൽ സാധാരണഗതിയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ 15 മിനിറ്റ് വളഞ്ഞു മൂക്ക് പിടിക്കുന്ന അക്ബർ സാഹിബ് 3 മിനിറ്റിൽ എങ്ങനെയൊക്കെയോ ഉത്തരം പറഞ്ഞു എന്നൊപ്പിച്ച് പിന്നെ ഇരിക്കാൻ ശ്രമിക്കുന്നു. ഈ വ്യക്തി ചോദ്യം ആവർത്തിക്കുന്നു, പിന്നെയും എഴുന്നേറ്റ് വന്ന് ആദ്യം പറഞ്ഞത് ക്രമം തെറ്റിച്ച് ഒന്നുകൂടി ആവർത്തിച്ച് വേഗം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇതാണ് ആ ചോദ്യോത്തര പരിപാടി അദ്ദേഹം അപ്ലോഡ് ചെയ്ത വീഡിയോയിലുള്ള അവസ്ഥ. ഇതെല്ലാം കൂടെ ചേർത്ത് ആകെ 5 മിനിറ്റാണ് ആ വീഡിയോ ഉള്ളത്. അപ്പൊ ഈ ചോദ്യം അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ലളിതമായിട്ടുള്ള ചോദ്യമാണ്, അതിന് ഉത്തരം പറയാൻ അദ്ദേഹം എടുക്കുന്ന ഒരു ന്യായം അതെന്തുകൊണ്ടാണ് തെറ്റാവണത്? അള്ള പറഞ്ഞുകൊണ്ടാണ് തെറ്റാവുന്നത്, അല്ലെങ്കിൽ അത് തെറ്റല്ല കേട്ടോ.
ലോകത്ത് ഒരുപാട് ജീവവർഗങ്ങളുണ്ട്. ആ ജീവവർഗങ്ങളെല്ലാം സഹോദരി സഹോദരന്മാരും അച്ഛനും മക്കളും എല്ലാം പരസ്പരം ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് മക്കളുണ്ടാണ്ട് ഒരു കുഴപ്പമില്ല. അവർ തമ്മിൽ ആ രൂപത്തിലുള്ള സ്വതന്ത്ര ലൈംഗികത നിലനിൽക്കുന്നതുകൊണ്ട് അവർ അവിടെ യാതൊരു കുഴപ്പമില്ല, യാതൊരു കലാപമില്ല, യാതൊരു എയ്ഡ്സും ഇല്ല, ഗൊണേറിയല്ല, സിഫിലീസില്ല, ഒന്നുമില്ല. പക്ഷെ മനുഷ്യനോ അതല്ല.
മനുഷ്യന് ഇതൊക്കെ ഉണ്ടാവുന്ന, മറ്റു മൃഗങ്ങൾക്കും ഈ ഒരു പ്രശ്നമല്ല, കുട്ടികളുണ്ടാവുന്നുണ്ട്, അവർക്ക് വേറെ അസുഖങ്ങൾ ഇല്ലേ, STDകളൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല, മനുഷ്യന് STD ഉണ്ടാവുന്ന അതൊക്കെ ഉണ്ടാവും എന്നാണെങ്കിലും ഈ ചോദ്യം പ്രസക്തമാണ്. അത് ആദം നബിയുടെ മക്കൾക്ക് മുതൽ പറഞ്ഞു കൊടുക്കണ്ടേ, എന്തിനാണ് മനുഷ്യർക്ക് ഈ ദുരിതങ്ങളൊക്കെ കൊടുക്കുന്നത്? അപ്പൊ ഇദ്ദേഹത്തിന് ആ ഉത്തരം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴുള്ള ഒരു പ്രശ്നം അപ്പൊ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം അതിനെ മറികടക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നതാണ്. അടുത്ത സെക്കൻഡിൽ അദ്ദേഹം ആ ഉത്തരത്തിനെ ഒന്നുകൂടി ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മറികടക്കാനുള്ള ഒരു വിഫല ശ്രമം നടത്തുന്നതുകൂടി കണ്ടോളൂ.
അവിടെ മനുഷ്യർക്ക് ഇത്തരം ഒരു നിയമം എപ്പോഴാണ് വേണ്ടത്? അത് പടച്ചോനക്കറിയാം. ആ പടച്ചോൻ അവിടെ ഇടപെടും. പടച്ചോൻ പറഞ്ഞു.
അതെ, ഏത് തലമുറ മുതലാണ് സഹോദരി സഹോദരന്മാർ തമ്മിലും മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ലൈംഗിക ബന്ധം ഈ STD ഒക്കെ കാരണമാകുന്ന ഒരു ഘട്ടത്തിൽ എത്തുന്നതെന്ന് പഠിച്ചവൻക്കറിയാം. അപ്പൊ നിർത്തിയാൽ മതിയല്ലോ എന്നാണ്. എന്തായിരുന്നു ചോദ്യം? ഒരു കാലത്തേക്കും മാറ്റമില്ലാതെ തുടരുന്ന ഒരു ധാർമ്മിക പദ്ധതി അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി നൽകപ്പെടുകയും അത് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകന്മാരെ നിയോഗിക്കുകയും ആദ്യത്തെ മനുഷ്യൻ തന്നെ ആദ്യത്തെ പ്രവാചകനാവുകയും ചെയ്തതാണ് ഇസ്ലാമിൽ മനുഷ്യരുടെ ചരിത്രം. ആ ചരിത്രത്തിൽ ഒരു ഘട്ടം എത്തുമ്പോൾ മാത്രമാണ് ഈ പിന്നെ ഇത്തരം ലൈംഗിക ബന്ധങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് പഠിച്ചവനക്ക് നേരത്തെ അറിയാം. അപ്പൊ ആ ഒരു ഘട്ടം എത്തട്ടെ, എന്തിനപ്പം തന്നെ അത് തെറ്റാണെന്ന് പറയുന്നത് എന്നാണ് അള്ള വിചാരിച്ചതെന്നാണ് ഇപ്പൊ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
ആദ്യ കാലഘട്ടത്തിൽ സ്വാഭാവികമായും ഇത് അനുവദിക്കപ്പെടേണ്ടതാണ്. അനുവദിക്കപ്പെടേണ്ട സമയത്ത് മറ്റു ജീവികളെ പോലെ അനുവദിക്കപ്പെട്ടു.
അതെന്തിനായിരുന്നു എന്നല്ലേ ചോദ്യം. ഇതെന്തിനനുവദിച്ചു? ഇതെങ്ങനെ ആദ്യഘട്ടത്തിൽ എന്തിന്റെ അനിവാര്യതയായിരുന്നു? ഈ സമയത്ത് ഞാൻ ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഈ mujahid വിഭാഗത്തിലെ മറ്റൊരു സുഹൃത്തുമായിട്ട് നടത്തിയിട്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിന്റെ കാര്യം ഓർത്തെടുക്കാം. അദ്ദേഹം ഇതിന്റെ ഈ അനിവാര്യത പറയുന്നുണ്ട്. അനിവാര്യത എന്ന് പറയുന്നത് അന്ന് വേറെ മാർഗ്ഗമില്ല എന്നാണ് പറഞ്ഞത്. എന്ത് സന്താനം ഈ അടുത്ത തലമുറ ഉണ്ടാവണമെങ്കിൽ വേറെ മാർഗ്ഗമില്ല, കാരണം ആകെ ഒരു മനുഷ്യനും അദ്ദേഹത്തിന്റെ സ്ത്രീയുമാണല്ലോ. മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട അള്ളാഹ്ക്ക് ഒരു ഹാലുണ്ടായില്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് എന്താണെന്ന് വെച്ചാൽ, അള്ളാഹ് ആദ്യം മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം സൃഷ്ടിച്ചത് എന്തിനാണെന്നറിയോ? മലക്കിനെ പറഞ്ഞയച്ചു, പല പ്രദേശത്ത് നിന്ന് പല സ്ഥലത്തു നിന്നായിട്ട് മണ്ണും പൊടിമണ്ണും വെള്ളവും കളിമണ്ണും എന്തൊക്കെയാ പറഞ്ഞു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മനുഷ്യക്കോലം ഉണ്ടാക്കി വെച്ചു. ആദമിനെ മാത്രം സൃഷ്ടിച്ചു വെച്ചു. ആദമിനെ സൃഷ്ടിച്ചു വെച്ച് മണ്ണ് കഴിഞ്ഞു. കാരണം ഉണ്ടായിരുന്ന മണ്ണൊക്കെ കുഴച്ച് 60 മുഴം നീളത്തിൽ, 60 മുഴം നീളത്തിലാണ് ഒരു ആദമിനെ ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പൊ ഈ 60 മുഴമൊക്കെ ഇസ്ലാമിന്റെ കഥകളിലുള്ളതാണ്. അപ്പം മണ്ണും കഴിഞ്ഞു, ഉള്ള മണ്ണൊക്കെ വെച്ചിട്ടാണ് കംപ്ലീറ്റ് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് സൃഷ്ടിപ്പ് നടത്തിയത്. സൃഷ്ടിപ്പ് നടത്തി ആദമിനെ ജീവനും കൊടുത്തു, എഴുന്നേപ്പിച്ചിരുത്തി. നോക്കുമ്പോൾ ആദമിനൊരു സന്തോഷമില്ല, ആദമിനൊരു ഏകാന്തത, ഒരു ഒറ്റപ്പെടൽ പോലെ, എന്തോ ഒരു കുറവുള്ളത് പോലെ. അപ്പോഴാണ് അള്ളാഹ്ക്ക് മനസ്സിലായത് ഇങ്ങനെ പോയാൽ പറ്റൂല, ആദമിനൊരു തുണയും കൂടെ വേണം. അപ്പൊ തന്നെ ആദമിനോട് പറഞ്ഞു, ഒന്ന് ചെരിഞ്ഞ് കിടക്ക്, ഞാൻ എൻ്റെ ഒരു വാരിയെല്ല് വരട്ടെ, എനിക്കൊരു തുണ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് മനുഷ്യ സ്ത്രീയെ സൃഷ്ടിക്കാൻ. പിന്നെ രണ്ടാം വട്ടം ജിബ്രീലിനെ പറഞ്ഞാൽ ചിലപ്പോൾ ജിബ്രീൽ തന്നെ ചിലപ്പോൾ പ്രാവും, എന്ത് ഇന്ന് എൻ്റെ പിന്നെ പടച്ച തമ്പുരാനെ എനക്ക് ആദ്യം പറഞ്ഞുകൂടായിരുന്നോ, ഞാൻ രണ്ടാളെ സൃഷ്ടിക്കാനുള്ള മണ്ണിന് കൊണ്ടുവല്ലായിരുന്നോ, ഇതിപ്പോ രണ്ട് നടത്തം, ആവശ്യമില്ലാത്തൊരു നടത്തം, അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ വേറൊരു പോസിബിലിറ്റി ഉണ്ട്. ഈ 60 മുഴം നീളത്തിൽ എന്തിനാണ് ഇങ്ങനെ സൃഷ്ടിച്ചു വെക്കുന്നത്, 30 മുഴത്തിലായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, രണ്ടെണ്ണാക്കിയിട്ടപ്പോൾ ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദ്യം വരാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് പടച്ചോൻ പിന്നെ ആ മെനക്കൊന്നും നിന്നില്ല, നേരെ ആദമിനെ പിടിച്ചു, ചെരിച്ച് കടത്തി, വാരിയല്ലൂരി അവനെ സൃഷ്ടിച്ചു, കാണിച്ചു കൊടുത്തു. ആദമു ഹാപ്പി, അള്ളാഹ്ക്കൊരു സംതൃപ്തി. ഇങ്ങനെയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. അവിടെ തന്നെ ചില പിഴവുകളുണ്ട്. അപ്പൊ ഇതും കഴിഞ്ഞു. ആദമിന് മക്കളുണ്ടാവുമല്ലോ. മക്കളുണ്ടാവുമ്പോൾ അവർക്ക് മക്കളുണ്ടായാൽ, അവർക്ക് എത്ര മക്കളുണ്ടായാലും അവർ ആ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് തമ്മിലുള്ള വിവാഹത്തിലൂടെ മാത്രമേ അടുത്ത തലമുറ ഉണ്ടാവുള്ളൂ എന്നുള്ളത് സ്പഷ്ടമാണല്ലോ. അപ്പൊ ആ സമയത്താണ് നേരത്തെ പറഞ്ഞ സുഹൃത്തിനോട് പറഞ്ഞത് എന്ത്, ഇത് പിന്നെ അന്ന് വേറെ ആൾക്കാരൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വേറൊരു മാർഗമില്ലാത്തതുകൊണ്ട് അന്നത്തെ ഒരു അനിവാര്യമായ സാഹചര്യത്തിൽ ആദം നബിയുടെ കാലത്ത് ആദം നബിയുടെ ഒരു ഗതികേട് കൊണ്ട് ആദം നബിയുടെ മക്കളെ തമ്മിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്താണെന്ന്. ഞാൻ ആ സുഹൃത്തിനോട് ചോദിച്ചു, അല്ല സുഹൃത്തെ, ഈ പ്രശ്നം അത് ആദം നബിക്കൊക്കെ അങ്ങനെ ഒരു പ്രയാസമുണ്ട്, പടച്ചോന് ഇച്ചിരി മൂള വേണ്ടേ? അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ആണിനെ സൃഷ്ടിച്ച് പെണ്ണിനെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ തന്നെ പടച്ചോന് വലിയ കുളർമുണ്ടായിട്ടില്ല. എന്നിട്ട് പിന്നെ ഭാര്യയിൽ ഊരി അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കി കൊടുക്കുക ചെയ്ത്. അപ്പോ ആ ഒരു അനിവാര്യത മറികടക്കാൻ വേണ്ടി വേറെ ഒരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു, പരസ്പരം മക്കളെ തമ്മിൽ കല്യാണം കഴിപ്പിച്ചു. ചോദ്യം പ്രസക്തമാണ്. അള്ളാഹുവിനെ അറിയാം, കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊരു തെറ്റാണ് എന്ന് മനുഷ്യനെ പഠിപ്പിക്കണം. ഒരു തെറ്റാണ് എന്ന് വരും തലമുറയെ പഠിപ്പിക്കേണ്ടുന്ന ഒരു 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 വ്യവസ്ഥിതിയിലൂടെ ആ മനുഷ്യരുടെ പരമ്പര സൃഷ്ടിച്ചെടുത്ത പടച്ചോനേക്കാളും വലിയ പരാജയം ആരുണ്ടാവും? നിങ്ങൾ പറയും.
ഏറ്റവും ചുരുങ്ങിയത് മുഹമ്മദ് നബിയുടെ അടുത്ത് എത്തുമ്പോഴെങ്കിലും ഇത് നിരോധിക്കുന്നുണ്ടല്ലോ. മുഹമ്മദ് നബി മുതൽ ഇസ്ലാം പൂർത്തീകരിക്കുമ്പോൾ വലിയ പ്രശ്നമായി കാണുന്ന ഒരു കാര്യം ഇസ്ലാം പൂർത്തീകരണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ അനുവദിച്ചു കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ മനുഷ്യന്റെ ഉൽപ്പത്തി തന്നെ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടായ പരമ്പരയാണ് മനുഷ്യർ എന്ന് പറയുന്ന നാണക്കേട് കിയാമത്ത് നാൾ വരെ ചുമക്കണ്ടേ? അക്ബർ സാഹിബ് ഒക്കെ വിയർക്കുന്നത് കാണുന്നില്ലേ പടച്ചോനെ? പടച്ചോൻ ഇത് ഒന്ന് നേരത്തെ കൂട്ടി അറിഞ്ഞൂടായിരുന്നോ, ആലോചിച്ചൂടായിരുന്നോ എന്നാണ്. അപ്പൊ ഇതാണ് അതിന്റെ കാര്യം. ഇനി എന്തായാലും കുറച്ചുകൂടി വിശദീകരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കേൾക്കാം.
എന്നാൽ മനുഷ്യനെ മനുഷ്യന്റെ സാംസ്കാരിക പരിണാമത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് നിർത്തണം. അത് എപ്പോ നിർത്തണം? പടച്ചോനക്കറിയാം, പടച്ചോനെ നിർത്തി. അവിടെ എന്താ പ്രശ്നം?
അവിടെ ഒരു പ്രശ്നമല്ല. അതിപ്പോ പടച്ചോ അല്ലെങ്കിലും പരിണാമഘട്ടത്തിൽ മനുഷ്യന്റെ സാമൂഹിക സാംസ്കാരിക പരിണാമഘട്ടത്തിൽ അതാത് കാലഘട്ടത്തിലെ മനുഷ്യർക്കിടയിൽ ഉണ്ടാവുന്ന ചിന്തകളിലൂടെ അറിവിലൂടെ അവരാർജിച്ചെടുക്കുന്ന, അവർ പൊതുവിൽ അംഗീകരിക്കുന്ന മൂല്യങ്ങൾ, നിയമങ്ങൾ, അതാണ് സാഹിബേ ധാർമ്മികത. അതിന് പടച്ചോൻ ഇങ്ങനെ കെട്ടുകാത്തിരിക്കൊന്നും വേണ്ട. അതൊക്കെ അറിഞ്ഞിട്ട് ഇത് കണ്ടോണ്ടിരുന്നിട്ട് അവസാനം ആ ഘട്ടത്തിലെത്തുമ്പോൾ പുസ്തകം ഇറക്കി കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കേണ്ട ഗതികേട് മനുഷ്യനില്ലല്ലോ. ഇദ്ദേഹം ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിന്റെ ധാർമ്മിക മൂല്യങ്ങൾ തന്നെ കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടുന്നതാണെന്നല്ലേ പറഞ്ഞത്. മനുഷ്യന്റെ സാമൂഹികവും സാംസ്കാരികവുമായ പരിണാമത്തിന്റെ ഒരു ഘട്ടത്തിലെത്തുമ്പോഴാണ് ഈ സഹോദരന്മാർ തമ്മിലുള്ളതും പിന്നെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള കുടുംബജീവിതം തെറ്റാണ് എന്നൊരു നിയമം ഇസ്ലാമിൽ കൊണ്ടുവരുന്നത് എന്നാണ് അക്ബർ സാഹിബ് പറയുന്നത്. അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ അത് ഒരു ഘട്ടത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഘട്ടത്തിൽ മദ്യം നിരോധിക്കുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഘട്ടത്തിൽ പലിശ നിരോധിക്കുന്നു. അപ്പൊ ഇത് കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യർ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് രൂപാന്തരപ്പെടുന്നതാണ് ഇസ്ലാമിന്റെ ധാർമ്മികത എങ്കിൽ ഇസ്ലാമിന്റെ ധാർമ്മികതയുടെ അടിസ്ഥാനം ദൈവത്തിന്റെ അറിവും ദൈവത്തിന്റെ നിയമവുമാണ് എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കുള്ളത്? എല്ലാ കാലത്തേക്കുള്ള മനുഷ്യർക്ക് മാറ്റമില്ലാത്ത മൂല്യങ്ങൾ, അതാണോ ഇസ്ലാമിന്റെ ധാർമ്മികത? അതാണെങ്കിൽ ഈ പറഞ്ഞതിന്റെ പോലെ എന്താണ്?
പടച്ചോനക്ക് നേരത്തെ അറിയില്ല എന്നാണ്. നേരത്തെ എല്ലാവരും പടച്ചോനക്ക് നേരത്തെ എല്ലാം അറിയാം. ഇത് പ്രശ്നമുണ്ടെന്ന് പടച്ചോനക്ക് തോന്നണ്ടേ?
അപ്പൊ പടച്ചോനിക്കിത് നേരത്തെ അറിയാം, പടച്ചോനിത് മോശമാണ്, നിർത്തണം എന്ന് തോന്നുന്നില്ല. പടച്ചോൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇത് ഞാനൊരു പിന്നെ ഒരു 10 തലമുറ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 5 നൂറ്റാണ്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒരു 1000 കൊല്ലം കഴിയുമ്പോൾ ഞാൻ അത് നിരോധിക്കാൻ പോകുന്ന ഒരു സാധനമാണ് ഇപ്പൊ ഇതാ ഈ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ചെയ്യട്ടെ, ആ ഘട്ടത്തിലെത്തുമ്പോൾ തെറ്റാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന പടച്ചോനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അമ്മ, പെങ്ങൾ, സഹോദരി, സഹോദരൻ, അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പടച്ചോൻ ഇതിങ്ങനെ ആ ഘട്ടത്തിലെത്താൻ വേണ്ടി കാത്തിരിക്കുന്നു. പടച്ചോൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. പടച്ചോൻ അറിയാം ഇത് തെറ്റാണെന്ന് കേട്ടോ. പടച്ചോൻ അറിയാം ഇത് ചെയ്യാൻ പാടില്ല, ഇത് ഞാൻ നിരോധിക്കാൻ പോകുന്ന സാധനമാണ്. പടച്ചോന് ഭൂതം ഭാവിയൊന്നുമില്ലല്ലോ. ഞാൻ മനസ്സിലാക്കുന്ന പടച്ചോന് ബോധമില്ലെന്ന്. എന്തൊക്കെയാണ് സാഹിബ് നിങ്ങൾ പറയണത്?
പ്രശ്നമുള്ള സമയത്ത് പടച്ചോൻ നിർത്തി. ബാക്കി ജീവികളിലൊന്നും പ്രശ്നമില്ലാത്ത പോലെ തന്നെ മനുഷ്യർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല ആദ്യം. ആ പ്രശ്നമുള്ള സമയത്ത് പടച്ചോൻ നിർത്തി. ഇവിടെയെല്ലാം എന്താണെന്ന് വെച്ചാൽ ധാർമ്മികത ഇതിനപ്പുറത്താണ് എന്ന് വരുത്തി തീർക്കാനാണ് ശൈലേഷ് ശ്രമിക്കുന്നത്. അതല്ല, പടച്ചവന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചുകൊണ്ടല്ലാതെ നന്മ തിന്മകളെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യമാണ്. അത് വസ്തുനിഷ്ഠമായി ചിന്തിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക.
അതെ, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണടച്ചിട്ടൊന്ന് വസ്തുനിഷ്ഠമായിട്ടൊന്ന് ചിന്തിച്ചിട്ട് ഇതിന് കിട്ടിയ ഉത്തരം ഒന്ന് കമന്റ് ചെയ്യും. എനിക്ക് വസ്തുനിഷ്ഠമായിട്ട് ആലോചിച്ചപ്പോൾ കിട്ടിയത് ഈ അള്ളാഹ്ക്കും ബോധമല്ല, ഇതിനൊക്കെ ഈ കാലത്തും ഈ നൂറ്റാണ്ടിലും കുത്തിയിരുന്ന് ന്യായീകരിക്കുന്ന ആൾക്കാർക്കും ആൾ താമസമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ ന്യായീകരണങ്ങളാണ്. മറ്റു ജീവികൾക്കൊന്നും പ്രശ്നമില്ല, മനുഷ്യന്മാർക്കും പ്രശ്നമില്ല, അപ്പൊ അങ്ങനെ പോട്ടെ. പ്രശ്നമുണ്ട് എന്ന് തോന്നുന്ന ഘട്ടത്തിൽ അപ്പം നിരോധിച്ചാൽ പോരെ, ഇപ്പൊ തന്നെ എന്തിനാ വേണ്ടെന്ന് പറയണെന്നാണ്. എന്നാ ശരി,
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സഹോദരന്മാര് നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ദൈവം ആദ്യം എന്ത് അതിനെ അനുവദിച്ചു, പിന്നെ ദൈവം തന്നെ മനസ്സിലായി അത് തെറ്റാണ്, അതുകൊണ്ട് പിന്നെ അത് അനുവദിച്ചു കൂടാ എന്ന് നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യം ഒരു അരമണിക്കൂർ മുമ്പ്. അതാ ഞാൻ പറഞ്ഞത്, അത് മുൻകൂട്ടി ദൈവത്തിന് അറിയില്ലായിരുന്നോ? ഇത്ര ലോകത്തിന്റെ സർവാധികാരം ദൈവത്തിന് അറിയില്ലായിരുന്നോ? അത് രണ്ടും അങ്ങനെ സംഭവിച്ചുകൂടാ, അതുകൊണ്ട് അയ്യൊരു തെറ്റ് മനുഷ്യനുണ്ടായിരുന്നെന്ന് ദൈവത്തിന് ആദ്യം മനസ്സിലായി കൂടെ ഞാൻ ചോദിക്കുന്നത്.
പടച്ചോനെ അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനിങ്ങനെ ചെയ്തു എന്നാണ് ആ കുട്ടി ചോദിക്കുന്നത്. പക്ഷെ അക്ബർ സാഹിബിന് അതിന്റെ ഉത്തരം പടച്ചോന് തോന്നണ്ടേ, എന്ത് അത് നിർത്തണമെന്ന് പടച്ചോന് തോന്നിയില്ല, തെറ്റാണെന്നൊക്കെ പടച്ചോനെ അറിയാം, ഞാൻ നിരോധിക്കാൻ പോകുന്നതെന്നും പടച്ചോനെ അറിയാം, അപ്പൊ അങ്ങനെ ചെയ്യട്ടെ, എല്ലാ ജീവികളും ചെയ്യണ്ടല്ലോ, മനുഷ്യന്മാരും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പടച്ചോൻ കാത്തിരുന്നു. എവിടെ വെച്ചിട്ടാണോ ഈ STD ഒക്കെ ഉണ്ടാവുന്നത് അവിടെ വെച്ച് മനുഷ്യന്മാർക്ക് മാത്രം നിർത്താം, അപ്പോഴും ബാക്കി മൃഗങ്ങൾ ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഈ സംഭവം നിർത്തലാക്കുന്നത് വരെ മനുഷ്യനും മൃഗങ്ങളും ഒരേപോലെ ജീവിച്ചു വന്നിരുന്നു എന്നാണോ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ കാര്യത്തിൽ മാത്രമാണോ പടച്ചോൻ ഇങ്ങനെ അതന്നെ സൃഷ്ടിച്ച് കാത്തിരുന്നത്? ആ കുറച്ചുകൂടെ പോട്ടെ.
ശൈലേഷ് എന്റെ സംസാരം തെറ്റിദ്ധരിച്ചാണ്. ശൈലേഷിന്റെ മാതിരിയാണ് ഞാനും പറയുന്നത്, ധരിച്ചു പോയതാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കേസറ്റ് ഇവിടെ അവൈലബിൾ ആവും, ഇൻഷാ അല്ലാഹ് കേട്ടാൽ മനസ്സിലാവും.
അതെ, ശൈലേഷിന്റെ ചോദ്യത്തിനും കുഴപ്പമൊന്നുമില്ല, അക്ബർ സാഹിബിന്റെ ഉത്തരത്തിനും കുഴപ്പമൊന്നുമില്ല. രണ്ടാളും ഉദ്ദേശ കൃത്യമാണ്. അക്ബർ സാഹിബ് നേരത്തെ പറഞ്ഞ എന്താ നമുക്ക് ഒന്നുകൂടി കേൾക്കാം. എന്താണ്? അള്ളാഹ്ക്ക് തോന്നണ്ടേ ഇത് തെറ്റാണെന്ന്? അള്ളാഹ്ക്ക് തോന്നിയപ്പോൾ നിർത്തും എന്ന് മാത്രമല്ല, മനുഷ്യന്റെ സാംസ്കാരിക പരിണാമത്തിലൂടെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നിർത്തണമെന്ന് പടച്ചോൻ വിചാരിക്കുന്നു, അപ്പൊ നിർത്തി. ഇതാണ് പറഞ്ഞത്. അത് തന്നെയാണ് ശൈലേഷ് ചോദിച്ചത്, പടച്ചോൻ നേരത്തെ അറിയൂലേ? അപ്പൊ അക്ബർ സാഹിബ് വിചാരിച്ചത് പടച്ചോൻ അറിവില്ലായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് അവിടെ ശൈലേഷ് ശ്രമിക്കുന്നതാണ്. അങ്ങനെയല്ല, അറിയാമായിരുന്നെങ്കിൽ പടച്ചോൻ എന്തിനീ പണി ചെയ്തു, എന്തിനീ ക്രൂരത ചെയ്തു എന്നാണ് ശൈലേഷിന്റെ ചോദ്യം. അതിന് ഉത്തരമില്ല അക്ബർ സാഹിബിന്. അതിന് പറഞ്ഞ ഉത്തരമൊക്കെ കയ്യിൽ നിന്ന് പോയ ഉത്തരങ്ങളാണ്.
പക്ഷെ എനിക്ക് നേരത്തെ അറിയില്ല എന്നാണ്. നേരത്തെ എല്ലാവരെയും പഠിച്ചവനക്ക് നേരത്തെ എല്ലാം അറിയാം, ഇത് പ്രശ്നമുണ്ടെന്ന് പഠിച്ചവനക്ക് തോന്നണ്ടേ. എന്നാൽ മനുഷ്യനെ മനുഷ്യന്റെ സാംസ്കാരിക പരിണാമത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് നിർത്തണം. അത് എപ്പോ നിർത്തണം? പഠിച്ചവനക്കറിയാം, പഠിച്ചവനെ നിർത്തി.
അടുത്തത്,
എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത്, മനുഷ്യ സമൂഹത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മനുഷ്യരുടെ വളർച്ചക്കനുസരിച്ച് നിയമങ്ങളിൽ മാറ്റം ആവശ്യമായി വരും. ആ മാറ്റങ്ങൾക്കൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്.
അതെ, എന്താണ് സാഹിബേ? ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള കാലഘട്ടത്തിലുള്ള മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരുടെ സാമൂഹികമായ വളർച്ചയ്ക്കനുസരിച്ച്, സാംസ്കാരികമായ ഉയർച്ചയ്ക്കനുസരിച്ച്, വൈജ്ഞാനികമായിട്ടുള്ള പുരോഗതിക്കനുസരിച്ച് നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വേണ്ടിവരും. ഏതുവരെ? മുഹമ്മദ് നബിയുടെ ഖുർആൻ വരെ. ഇവർ ഈ പറഞ്ഞ കഥയനുസരിച്ചുള്ള പിന്നെ മനുഷ്യന്റെ പരിണാമത്തിൽ ആദം നബി മുതൽ മുഹമ്മദ് നബി വരെ വലിയ മാറ്റമൊന്നുമില്ല. അന്നും ആട്, ഒട്ടകം, താറാവ്, കോഴി, പശു, അതിന്റെ പാല്, അതിന്റെ പുറത്തേറിയിട്ടുള്ള യാത്ര, മനുഷ്യന്റെ ജീവിതത്തിൽ അതിന്റെ ഗതി മാറ്റിയ മനുഷ്യന്റെ സാംസ്കാരികവും സാമൂഹികവും വൈജ്ഞാനികവുമായിട്ടുള്ള വിപ്ലവങ്ങൾ നടക്കുന്നത്, മാറ്റങ്ങൾ നടക്കുന്നത് മുഹമ്മദ് നബി മരിച്ച് പിന്നെയും കുറെ കാലം കഴിഞ്ഞിട്ടാണ്. അവിടെ മുതൽ ഇങ്ങോട്ടുള്ള മനുഷ്യന്റെ വളർച്ചയ്ക്കെല്ലാം കൂടി പാകപ്പെടുത്തിയ ഒരു പുസ്തകം 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ചുട്ടുവെച്ച ഒരു ഉണക്കപ്പുട്ട്. അതുവരെ പടച്ചവനക്ക് അറിയായിരുന്നു ഇതിങ്ങനെ വളർന്നു വളർന്നു പോകുമ്പോൾ നിയമങ്ങളൊക്കെ മാറ്റി മാറ്റി കൊടുക്കണം, ഓരോ ഘട്ടത്തിൽ ഓരോ നിയമങ്ങൾ ഇട്ട് കൊടുക്കണം. അള്ളാഹ്ക്കറിയാതെ തുടക്കത്തിലെ ആദം നബിക്ക് പറഞ്ഞു കൊടുത്താൽ മതി. പക്ഷെ അത് ചെയ്യൂല. തെറ്റാണെന്നറിഞ്ഞ് മുഹമ്മദിന്റെ സമൂഹത്തിൽ അല്ലെങ്കിൽ മുസ്ലിം ഇസ്ലാം പൂർത്തീകരിക്കുന്ന ഘട്ടം മുതൽ തെറ്റായും കുറ്റകരമായും വിചാരിക്കുകയും നിയമമാക്കാൻ പോകുന്നു എന്ന് അള്ളാഹ്ക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യം മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത് അത് കണ്ടു നോക്കിയിരിക്കുന്ന പടച്ചോന്റെ ധാർമ്മിക ബോധങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
പടച്ച തമ്പുരാൻ ആദ്യമായി സൃഷ്ടിച്ച ആ സമൂഹത്തിൽ സ്വാഭാവികമായും സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം നിലവിലുണ്ടായിരിക്കണം.
എന്തിന്? ഇതല്ലേ ചോദ്യം. എന്തിന്? എന്തായിരുന്നു എന്റെ കാര്യം? 60 മുഴം നീളത്തിൽ ആദമിനെ സൃഷ്ടിച്ചതിന് പകരം പിന്നെ 30 മുഴം നീളത്തിൽ രണ്ട് മനുഷ്യരെ, രണ്ട് പുരുഷന്മാരെ സൃഷ്ടിക്കുകയും എന്നിട്ട് ഇനി വേറെ കളിമണ്ണ് ബാക്കിയില്ലെങ്കിൽ ഈ ഒരു വാരിയൽ ഊരിയ പടച്ചോന്, ആദമിന്റെ വാരിയൽ ഊരിയ പടച്ചോന് മറ്റേ ഒരു പുരുഷനുണ്ടെങ്കിൽ അയാളുടെ വാരിയൽ ഊരാലോ, എന്താ പ്രശ്നം? പക്ഷെ അത് സമ്മതിച്ചില്ല, അത് സമ്മതിക്കില്ല. എന്നിട്ട് പ്രശ്നം തീരുമൊന്നുമില്ല, അത് വേറെ കാര്യം. അത് പടച്ചോന് തോന്നിയില്ല. ആ പടച്ചോന്റെ ഒരു മുൻകരുതലില്ലായ്മ അല്ലെങ്കിൽ പടച്ചോന്റെ ബോധക്കുറവ് എന്നല്ലേ ഇതിന്റെ കാരണം. എന്നാ പടച്ചോനാണെങ്കിൽ ഇതൊക്കെ അറിയും ചെയ്യും. കമന്റിൽ ആരും എഴുതിയ പോലെ സർവശക്തന്റെ ഒരു ഗതികേടല്ലേ ചോദിക്കണം. അപ്പൊ ഈ കാര്യം ഞാൻ പറഞ്ഞ സമയത്ത് എന്നോട് നേരത്തെ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ എന്താ അറിയോ, ഇങ്ങനെ പടച്ചോൻ സൃഷ്ടിച്ചതോ അത് നിങ്ങൾ ചോദിക്ക്, അത് പടച്ചോൻ പർപ്പസ്ഫുള്ളി അങ്ങനെ ചെയ്തതാണ്. കാരണം മനുഷ്യർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാവാതിരിക്കാനും അവർ ഏകോദര സഹോദരന്മാർ ആണ് എന്ന് പറയാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഏകോദര സാഹോദര്യം, നിങ്ങളെല്ലാം ഒരമ്മ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് എന്ന് വരാനിരിക്കുന്ന ഖുർആൻ വചനത്തിന്റെ ആശയത്തിന് ഭംഗം വരാതിരിക്കാനാണ് ഒരാണും ഒരു പെണ്ണുമായിട്ട് ആദ്യഘട്ടങ്ങളിൽ മക്കൾ തമ്മിലുള്ള കല്യാണം അനുവദിച്ചു കൊടുത്തത്. അതുവഴി ഏകോദര സാഹോദര്യം, മനുഷ്യരെങ്ങനെ പോയാലും ഒരു ഉമ്മയും വാപ്പയും എന്നവിടത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അള്ളാഹ് അട്ടർ ഫെയിലിയർ ആണ്, അള്ളാഹ് ഭൂലോക പരാജയമാണ് അങ്ങനെയാണെങ്കിൽ. കാരണം വിഭാഗീയതകളും വംശീയതകളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏകോദര സഹോദരങ്ങളെ പോലെ സൃഷ്ടിച്ചു എന്ന് പറയപ്പെടുന്ന അതേ പടച്ചോൻ തന്നെയാണ് ഖുർആനിൽ പറയുന്നത് എന്ത്? നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു, പിന്നെ നിങ്ങളെ നാം പല ഗോത്രങ്ങളാക്കി മാറ്റിയത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഇതിനേക്കാളും എളുപ്പം തിരിച്ചറിയില്ലായിരുന്നോ രണ്ട് മനുഷ്യർ, രണ്ട് സെറ്റ് മനുഷ്യരുടെ ഒരു സൃഷ്ടി പരമ്പരയായിരുന്നെങ്കിൽ? അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഏകോദര സഹോദരന്മാരായിട്ട് മനുഷ്യർ വളർന്നു വരാനും വിഭാഗീയതയും വംശീയതയും വെറുപ്പും അക്രമവും ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൃഷ്ടിച്ചതെങ്കിൽ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ അള്ളാന്റെ ഉദ്ദേശം സൃഷ്ടിപ്പും പാളിപ്പോയി. കാരണം ആദ്യം ഉണ്ടായ രണ്ടാമക്കളിൽ ഒരാളെ ഒരാളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തെന്നാ ഏകോദര സഹോദരന്മാര്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആകെ ഭൂമി ലോകത്ത് ആദം നബി ഒരു മനുഷ്യനും അയാൾ തന്നെ പ്രവാചകനും.
അയാൾക്ക് രണ്ട് മക്കൾ, രണ്ട് ഇരട്ടകളാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ രണ്ട് ആൺകുട്ടികൾ, എന്തായാലും ആദ്യം ഉണ്ടായ രണ്ട് ആൺകുട്ടികളിൽ ഒരു പടച്ചോന്, ഒരു നബി, അയാളുടെ ഭാര്യ, അയാളുടെ മക്കൾ, ഇത്രയും ആൾക്കാർ മാത്രമുള്ളിടത്ത് അതിലൊരാൺകുട്ടി മറ്റൊരാൺകുട്ടിയെ കൊല്ലുന്ന സന്ദർഭമാണ് ഉണ്ടാവുന്നത്. അപ്പൊ അള്ള ഏകോദര സഹോദരന്മാരാക്കിയ കോലം നലച്ചൊക്കെ നല്ലതും ചീത്തയും പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആദം നബി എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ആകെയുള്ള വാപ്പ നബിയൻ. ആ ഒരു ചിത്രങ്ങൾ മനസ്സിൽ വരണം. ഇതിന് ഭൂലോക പരാജയം എന്ന് പറഞ്ഞാൽ മതിയോ? ഇങ്ങനെ ഗതികെട്ടൊരു ദൈവം വേറെ എവിടെയെങ്കിലും ഉണ്ട്? വേറെ എന്തെങ്കിലും ചരിത്രത്തിലുണ്ടോ? നിങ്ങൾ ആലോചിച്ചു.
എന്നാൽ ഏത് സമയത്താണ് അത് നിർത്തേണ്ടത്? അത് പടച്ചോനക്കറിയാം. പടച്ചോനെ നിർത്തി. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പടച്ചോനക്ക് ഇങ്ങനെ പടച്ചോങ്ങനെ നോക്കി കണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം അത് ശരിയല്ലോ എന്നാണ് പടച്ചോൻ പറ്റിയ നിർത്തി. പിന്നെ കുറെ കൂടി ഇങ്ങനെ നോക്കി കണ്ട് അപ്പൊ അങ്ങനെ കണ്ടു, അത് ശരിയല്ലോ, അപ്പൊ പടച്ചോൻ വേറെ പ്രവചനം കണ്ട് അത് നിർത്തി. അങ്ങനല്ല.
അങ്ങനെയല്ല, പഠിച്ചതൊക്കെ അറിയാം, അത് ശരിയല്ല, ഇവർ ചെയ്യണത് ശരിയല്ല, നാളെ മറ്റന്നാൾ ഇത് നിർത്താൻ പോകേണ്ട കാര്യമാണ്. നമുക്കറിയാം അപ്പൊ നമ്മളെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു തെറ്റാണ് എന്നറിയാം. അപ്പൊ നിയമം മൂലം നിരോധിച്ചിട്ടില്ലല്ലോ, നമ്മൾ എനിക്കൊരു 19 വയസ്സാകുമ്പോൾ നിരോധിക്കാം എന്ന് വിചാരിച്ചിട്ട് മനുഷ്യൻ ചെറിയ പ്രായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോശം കാര്യം അത് നമ്മളിങ്ങനെ നോക്കേണ്ടിയിരിക്കുമോ രക്ഷിതാവ്? ഒരു 5 തലമുറ 6 തലമുറ കഴിയുമ്പോൾ അല്ലെങ്കിൽ 10 തലമുറ കഴിയുമ്പോൾ നിയമവിരുദ്ധമാക്കാൻ പോകുന്ന ഒരു കാര്യം അത് തെറ്റാണെന്നും മനുഷ്യർ ചെയ്യാൻ പാടില്ലാത്തതാണെന്നും അത് മതത്തിന്റെ സമ്പൂർണമായ ധാർമ്മികതക്കകത്ത് തെറ്റായിട്ട് പരിഗണിക്കുന്നതാണെന്ന് അറിഞ്ഞും കൊണ്ട് പടച്ചോൻ നോക്കി കുത്തിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ പടച്ചോൻ അറിയാത്തോണ്ട് അല്ല, പടച്ചോൻ അറിയാമായിരുന്നു എന്ന് സമർത്ഥിക്കുന്നതിലൂടെ അക്ബർ സാഹിബ് ചെയ്യുന്നത് പടച്ചോൻ ഇതൊക്കെ നോക്കി ആസ്വദിച്ചിരിക്കുകയായിരുന്നു എന്നാണ്.
മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചക്കനുസരിച്ച് മനുഷ്യർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് പടച്ചോൻ. ആ സ്വാതന്ത്ര്യം കൊടുത്തതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയേണ്ടതുണ്ട്. അല്ല, ആ സ്വാതന്ത്ര്യത്തിൽ പടച്ചവൻ ഇടപെടണില്ല. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിൽ പടച്ചവൻ ഇടപെടാതെ തന്നെ നിയമങ്ങളിലൂടെ പടച്ചവൻ വിഷയങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിച്ചാണ് സൈലേഷ്.
അത് ആദ്യം മുതൽ തന്നെ പഠിപ്പിച്ചാൽ പോരെ? ആകെ ഒരു മനുഷ്യനും അയാളെ മക്കളും മാത്രമാകുമ്പോൾ നിയമം പഠിപ്പിച്ച് വെക്കണം, അത് പൂർത്തീകരിച്ച് കൊടുക്കണതല്ലേ ശരി. അതാകുമ്പോൾ പിന്നെ ആ ജനത ഇങ്ങനെ വികസിച്ച് വരുമ്പോൾ സുഖമായിട്ട് നിയമങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കൂലേ? എന്നാൽ ഈ 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാരാക്കേണ്ട ഗതികേടുണ്ടാവോ? അപ്പൊ ഇത് മൊത്തത്തിൽ ആലോചിച്ചാൽ ഇത് വശപ്പശകാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു പഴങ്കഥ കിട്ടാനുള്ള ഒരു പഴങ്കഥയിൽ നിന്നൊരു കഥയെടുത്ത് അതിന്റെ ആളുകളുടെ പേരും അവരുടെ പവറും പൊസിഷനും ഒക്കെ മാറ്റി ചില കഥാപാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറി ഒരു ചരിത്രം ഇവിടുന്ന് മുഹമ്മദിൽ നിന്ന് ഇബ്രാഹിമിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ചരിത്രം എഴുതിണ്ടാക്കി. ഇതല്ലേ സംഭവിച്ചത്? അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യന്മാര് അക്ബർ സാഹിബിനോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുത്തരം പറയാന്നൊന്നും അന്ന് പാവം മുഹമ്മദ് നബി ആലോചിച്ചിട്ടില്ലല്ലോ. അതിന്റെ ഒരു ഗതികേടാണിപ്പോൾ അക്ബർ സാഹിബും കൂട്ടരും അനുഭവിക്കുന്നത് എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാര്യത്തിൽ നമുക്ക് അവരോട് സഹതാപമുണ്ട്, സഹാനുഭൂതിയുണ്ട്. നമ്മുടെ സഹജീവികൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന ഒരു മനസ്താപം ആ കാര്യത്തിലുണ്ട്. അത് മാത്രമേ ഉള്ളൂ. എന്തായാലും അക്ബർ സാഹിബിന്റെ ഇത്തരത്തിലുള്ള ഈ മറുപടി മുത്തുകൾ നമ്മൾ പെറുക്കി പെറുക്കിയെടുത്ത് പുറകെ പുറകെ വരുന്നതായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ നിർത്തുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.